കാണുന്നുണ്ടാകും. ഇതായിരിക്കും ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു കളറ്. ഇത്രയും കളർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സംഭവം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പൈൽസ് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. അതായത് പൈൽസിന്റെ തുടക്ക കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിസ്സാരമായ ഒരു നമ്മുടെ ചുറ്റുപാടുകൾക്കുള്ള നിസ്സാരമായ ഒരു ചെടി വെച്ച്, അതായത് നമ്മൾ വിഷു ഒന്നാം തീയതി കണി കാണുന്ന കണിക്കൊന്ന വെച്ച് നമുക്ക് ഈ ഒരു തുടക്കക്കാർക്കായിട്ടുള്ള പൈൽസുകാർക്ക് ഈ ഒരു മരുന്ന് ഉപയോഗിക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മളിതാ ഇവിടെ ഒരു നിങ്ങൾ കാണുന്നുണ്ടാകും, ഇതൊരു കണിക്കൊന്നയുടെ തളിരിലയാണ്. നമുക്ക് ഇങ്ങനെയുള്ള തളിരിലയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇത് പറിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ വെച്ച് തന്നെ നമ്മളൊരു ഇൻട്രോ എടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു തളിരില വെച്ച് തുടക്കക്കാരായിട്ടുള്ള പൈൽസുകാർക്കുള്ള മരുന്ന് ഞങ്ങൾ ഉണ്ടാക്കി കാണിക്കാം. ഇത് തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡോക്ടറെയൊക്കെ കണ്ട് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു സാധനം നിങ്ങളെ കാണിക്കുന്നത്, അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല. അപ്പം ഇനിയുള്ള കാര്യങ്ങൾ ബാക്കി കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ കണിക്കൊന്നയുടെ ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മാത്രം പോരാ, നമുക്ക് കുറച്ച് ഉപ്പും കൂടെ വേണം. നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ഈ കല്ലുപ്പില്ലാത്തതുകൊണ്ട് പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിട്ട് തിളപ്പിക്കാൻ വേണ്ടി ഒരു ചരുവും കുറച്ച് വെള്ളവും. അപ്പം നിങ്ങളൊരു പൈൽസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ആരും മുഖം ചുളിക്കൊന്നും വേണ്ട. ഇതിപ്പോൾ നമ്മുടെ ഒരു മലയാളികളുടെ ഒരു സ്വാഭാവികമായൊരു രോഗമായി മാറിക്കഴിഞ്ഞു. കാരണം നമ്മുടെ ഒരു ആഹാര ശൈലി ഇപ്പം അങ്ങനെയാണ്. അപ്പം ഇത് എല്ലാവർക്കും വരാൻ പോകുന്ന അല്ലെങ്കിൽ വരുന്ന ഒരു രോഗം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾ മാക്സിമം നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിലും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നമ്മളൊരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു തന്ന രീതിക്കാണ് നമ്മളിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തുടക്കക്കാരായിട്ടുള്ള പൈൽസ് രോഗികൾക്ക് തീർച്ചയായിട്ടും ഇത് വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. പൂർണ്ണമായും മാറുമെന്നല്ല നമ്മൾ പറയുന്നത്, തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു ഇലയൊക്കെ പറിച്ച് നമ്മളൊന്ന് ചൂടാക്കി എടുക്കാം. തളിരില തന്നെ വേണം കേട്ടോ, ഒരു കണിക്കൊന്നയുടെ തളിരില തന്നെ വേണം. ഇത്രയും നമ്മളിപ്പോൾ എടുത്ത് തിളപ്പിക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് തിളപ്പിക്കാം. ഇത് നമ്മൾ കൊണ്ടുവന്ന ആ ഒരു ഇലയും ഉപ്പും എല്ലാം കൂടെ നമ്മൾ ഈ ഒരു പാത്രത്തിലാക്കി ഗ്യാസിൻ്റെ അടുപ്പിന് മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തിക്കാം. ഇത് നന്നായിട്ട് ചൂടായി ഇതിനകത്ത് നിന്ന് നീരിറങ്ങുന്നത് വരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. അത്രയും നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം. നല്ലപോലെ തിളച്ച് ഇതിനകത്ത് നിന്ന് ആ ഇലയ്ക്കകത്തു നിന്നുള്ള നീര് ആ വെള്ളത്തിലേക്ക് മാറി ഇത് കാണാൻ പറ്റും. എത്ര തിളയ്ക്കുന്നോ അത്ര തന്നെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പം ഇത്ര എടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞുതരാം. എന്നിട്ട് നമ്മൾ ചൂടാക്കിയ ആ ഒരു മിശ്രിതം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മറ്റൊന്നും ചേർത്തിട്ടില്ല. വെറും ഈ ഒരു കൊന്നയുടെ, അതായത് കണിക്കൊന്നയുടെ തളിരിലയും നമ്മൾ ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. പിന്നെ ഒരു മഴ സീസണാണ്, നമുക്ക് ഈ ഒരു മഴയത്ത് ആണെങ്കിലും വീഡിയോ എടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ മഴയൊന്നും നോക്കുന്നില്ല, നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂടുവെള്ളം ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ആരും മുഖം ചുളിക്കേണ്ട ആവശ്യമില്ല. ഇത് എല്ലാവർക്കും വരുന്നൊരു രോഗമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. നമുക്കൊരു പരന്ന പാത്രം വേണം, അതായത് ഒരു മനുഷ്യന് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രം. ഇത് അത്ര വലിപ്പമുള്ളതല്ല. നിങ്ങളുടെ വീട്ടിൽ വലിയ പാത്രങ്ങളുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ തിളപ്പിച്ച വെള്ളം ഒന്ന് ഒഴിച്ച് മാറ്റണം.
ഇതാ കാണുന്നുണ്ടാകും, ഇതായിരിക്കും ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു കളറ്. ഇത്രയും കളർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സംഭവം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കൽ കൂടെ വീണ്ടും പറയുകയാണ്, നമ്മളിതൊരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു പൈൽസ് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും വലിയൊരു ഉപകാരം തന്നെയായിരിക്കും ഇങ്ങനെ ഒരു സംഗതി. ഇനി ചെയ്യേണ്ടത് മറ്റൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനൊരു മിശ്രിതം ഉണ്ടാക്കിയെടുത്ത് ഇതിലേക്ക് ഇരിക്കുക എന്നുള്ളതാണ്. എങ്ങനെ ഇരിക്കണമെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണും. പൈൽസ് ഉള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആശുപത്രിയിലൊക്കെ പോകുമ്പോൾ അവർ പറയും ഇതിനൊരു ചികിത്സാ രീതി തന്നെ മറ്റൊരു രീതിയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു വെള്ളത്തിലേക്ക് ചെറിയ ചെറിയ ചൂടുണ്ടാവണം, വലിയ ചൂടുണ്ടാവില്ല, ചെറിയ ചൂടിൽ ഈ ഒരു വെള്ളത്തിലേക്ക് ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യേണ്ടത്. മറ്റ് വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾ തുടക്കക്കാർക്കായിട്ടുള്ള പൈൽസ് രോഗികൾക്ക് ഇത് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പം ഒരാഴ്ച കൃത്യമായിട്ടൊരു 15 മിനിറ്റോളമൊക്കെ ഇരുന്നാൽ മതിയാകും. അങ്ങനെ ഉണ്ടെങ്കിൽ വലിയൊരു ആശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകും തന്നെയാണ് നമ്മൾ ഉറപ്പ് നൽകുന്നത്. അപ്പം ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ഇപ്പം ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.